സ്കൂൾ സമയമാറ്റത്തിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടലിൽ പ്രതീക്ഷയർപ്പിക്കുകയാണ് സമസ്ത. ചർച്ചയിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ അവധി ദിനങ്ങൾ കുറച്ചും അധ്യയന ദിനങ്ങൾ കൂട്ടിയും പ്രശ്നം പരിഹരിക്കണമെന്നാണ് ആവശ്യം. അതേസമയം സർക്കാർ സമസ്ത ചർച്ചയിൽ അതൃപ്തി പരസ്യമാക്കുന്നുണ്ട് മുസ്ലിം ലീഗ്. നമുക്കൊപ്പം നമുക്ക് പ്രതികരണമുണ്ട്, കേൾക്കാം.
ഗവൺമെൻറ് നിലപാടിൽ മാറ്റമൊന്നുമില്ല എന്ന് ചർച്ച കഴിഞ്ഞാലും മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ ആ ചർച്ചയ്ക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ആളുകളെ കബളിപ്പിക്കാനല്ലേ? ഗവൺമെൻറ് നിലപാട് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും. അവർക്ക് അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവർക്കുണ്ടാകാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ ഗവൺമെൻറ്റിന് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ അവർ വരുന്നത്. ഈ രണ്ടിൻ്റെയും ബോധ്യപ്പെടുത്തലുകൾക്ക് ശേഷം ഒരു പൊതു തീരുമാനം എല്ലാവർക്കും സ്വീകാര്യമായത് വരണം. അതാണ് പറയേണ്ടത്. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ പറയുന്നത് ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. വളരെ ബാലിശമാണ്, മുൻവിധിയോടുള്ള കൂടിയുള്ള തീരുമാനമാണ്. അത്തരം കടുംപിടുത്തത്തിൽ നിന്ന് സർക്കാരുകൾ പിന്നോട്ട് പോകണം.
നമുക്കിപ്പം വി എസ് രഞ്ജിത്തുണ്ട്. വി എസ് രഞ്ജിത്ത്, ഇതിൽ സർക്കാരും സമസ്തയും നേർക്കുനേർ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനി സമസ്ത പ്രതീക്ഷയർപ്പിക്കുന്നത് മുഖ്യമന്ത്രിയിലാണോ? മുഖ്യമന്ത്രി അങ്ങോട്ട് തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ടോ?
യഥാർത്ഥത്തിൽ സമസ്ത ഇനി പ്രതീക്ഷ വെക്കുന്നത് മുഖ്യമന്ത്രിയിൽ മാത്രമാണ്. കാരണം സമസ്തയുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന മട്ടിൽ വിദ്യാഭ്യാസ മന്ത്രി ഇതിനകം പ്രതികരണം നടത്തിക്കഴിഞ്ഞു. സമസ്തയുടെ സമരം ഏറ്റെടുക്കാനില്ല എന്ന് ലീഗും അവരുടെ പ്രതികരണം നടത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയാണ് സമസ്തയ്ക്കൊരു ഒരു പ്രതീക്ഷയായിട്ടുള്ളത്. സമസ്ത മൂന്ന് പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ സർക്കാരിന് മുന്നിൽ വെക്കാനാണ് ആലോചിക്കുന്നത്. ഒന്നുകിൽ ഈ സ്കൂൾ സമയമാറ്റം അരമണിക്കൂർ നിർബന്ധമാണ് എങ്കിൽ അത് വൈകിട്ട് നാല് മുതൽ നാലര വരെ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ വൈകിട്ട് നാലര വരെ സമയമാറ്റം അനുവദിക്കുക, അല്ലെങ്കിൽ സ്കൂളിലെ അവധി ദിവസങ്ങൾ ഹോളിഡേയ്സ് വെട്ടിച്ചുരുക്കിക്കൊണ്ട് കൂടുതൽ പ്രവൃത്തി ദിവസങ്ങൾ അനുവദിക്കുക, അതുപോലെ തന്നെ വേനൽ അവധിക്കാലം വെട്ടിച്ചുരുക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സമസ്ത മുന്നോട്ട് വച്ചിട്ടുള്ളത്. ഈ നിർദ്ദേശങ്ങൾ ഏതെങ്കിലും അംഗീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് സമസ്തയുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത് സമസ്ത ഒരു മതസംഘടനയാണ്, അവരുടെ കാര്യങ്ങളൊന്നും രാഷ്ട്രീയവൽക്കരിക്കാനില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സമസ്തയുടെ സമരം സമസ്തയുടെ മാത്രം സമരമാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. സർക്കാരും സമസ്തയും തമ്മിൽ നടക്കുന്ന ഒരു നീക്കുപോക്കിനെ ഒത്തുതീർപ്പിനെ ഒന്നും ലീഗ് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
Thank you. V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.